അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1365. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അലം തറവുൽ ഇൻസാന, നിങ്ങൾ മനുഷ്യരെ കണ്ടിട്ടില്ലേ? ഇദാ മാത്ത, അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ, ശഹസ ബസറുഹു, അവന്റെ കണ്ണിങ്ങനെ മേൽപോട്ടുയർത്തി നോക്കും, കണ്ണിങ്ങനെ തുറന്നു പിടിച്ച് മേലോട്ടിങ്ങനെ നോക്കുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്. ഖാലു, സ്വഹാബത്ത് പറഞ്ഞു, ബല, അതെ, ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഖാല, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫദാലിക ഹീന യത്ബഉ ബസറുഹു നഫ്സഹു, ഒരു മനുഷ്യന്റെ ആത്മാവിനെ അവനിൽ നിന്ന് ഊരിയെടുത്ത് മലായിക്കത്ത് ആ ആത്മാവിനെ കൊണ്ടുപോകുമ്പോൾ ആ ആത്മാവിനെ പിന്തുടരുകയാണ് അവന്റെ കണ്ണ്. ആ ആത്മാവിനിങ്ങനെ നോക്കി നിൽക്കുന്ന ആ രംഗമാണ് കണ്ണ് തുറന്നു നിൽക്കുന്ന രംഗം. അബൂ സലമ റളിയല്ലാഹു അൻഹു വഫാത്താവുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചാരത്ത് വന്ന് കണ്ണിങ്ങനെ തുറന്നു പിടിച്ചിട്ടുണ്ട്. തങ്ങൾ അവിടുത്തെ കൈകൊണ്ട് ആ കണ്ണിങ്ങനെ തടവി അടച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അടക്കല് സുന്നത്താണ്. കാരണം കാണുന്നവർക്ക് അല്ലെങ്കിൽ പ്രത്യേകമായ രൂപത്തിലാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ഒരു അവസ്ഥക്ക് നമുക്കും വരാനുള്ളതാണ്. നമ്മുടെ ആത്മാവിനെയും ഊരിക്കൊണ്ടുപോകുന്ന ഒരു ദിവസം വരാനുണ്ട്. മുഅ്മിനീങ്ങളായ മനുഷ്യർ അവരുടെ ആത്മാക്കളെ റഹ്മത്തിന്റെ മലായിക്കത്ത് വളരെ സന്തോഷത്തോടെ കൊണ്ടുപോകും. അതിന് വല്ലാത്ത സുഗന്ധമായിരിക്കും. എല്ലാ ഇടങ്ങളിലും മലായിക്കത്തിന്റെ സ്വീകരണങ്ങൾ ഉണ്ടാകും. അതേ സമയത്ത് അവസാനം മോശമായി മരണപ്പെട്ടവരാണെങ്കിൽ അവരെ ആത്മാവിന് അദാബിന്റെ മലക്കുകളാണ് കൊണ്ടുപോവുക. അതിനെന്തെന്നില്ലാത്ത ദുർഗന്ധമായിരിക്കും. എല്ലാ മലക്കുകളും ഇത് ഏതൊരു മനുഷ്യൻ്റെതാണ്, ഏതൊരു മോശപ്പെട്ട മനുഷ്യന്റെ ആത്മാവാണെന്ന് പറഞ്ഞു അവരൊക്കെ മാറി നിൽക്കുന്ന രംഗം. അല്ലാഹു തആല റഹ്മത്തിന്റെ മലായിക്കത്ത് കൊണ്ടുപോകുന്ന സുഗന്ധമുള്ള യഥാർത്ഥ മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്.